ബംഗ്ലാവിൻ്റെ മുറ്റത്ത് കാർ നിർത്തി ഇറങ്ങുമ്പോൾ അളകയുടെ മനസ്സിൽ ഒരു കുളിർതെന്നൽ വീശുന്നുണ്ടായിരുന്നു. ഡോർ തുറന്ന് ജോൺ പുറത്തേക്ക് വന്നതും പപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് ചാഞ്ഞു അളക. ജോൺ വാത്സല്യത്തോടെ അവളെ നെഞ്ചോട് ചേർത്ത് പുണർന്നു. പപ്പയുടെ കുട്ടിക്ക് സുഖമല്ലേ? സുഖമാണ് പപ്പ. പപ്പയ്ക്ക് സുഖമല്ലേ? പപ്പയ്ക്കും സുഖം, അയാൾ ചിരിച്ചു. വാ എന്ന് പറഞ്ഞ അളകയെ ചേർത്ത് പിടിച്ച് ജോൺ അകത്തേക്ക് നടന്നു. പിന്നാലെ ആയുഷും. ജോൺ അവരെ വേണു കിടക്കുന്ന റൂമിലേക്കാണ് കൊണ്ടുപോയത്. വാതിൽ തുറന്നതും ബെഡിൽ കിടക്കുന്ന വേണുവിനെയാണ് അളക കണ്ടത്. വലത് കാലിൽ മണൽക്കിഴി തൂക്കിയിട്ടിട്ടുണ്ട്. വലത് കൈയിൽ പ്ലാസ്റ്ററും. ആകെക്കൂടെ ശോചനീയമായ അവസ്ഥ. അളകയ്ക്ക് ആകെ സങ്കടം വന്നു. റൂമിലെ സോഫയിൽ ജൂലിയും കിടന്നുറങ്ങുന്നുണ്ട്. ആഹാ, രോഗിയും ബൈസ്റ്റാൻഡറും നല്ല ഉറക്കത്തിലാണല്ലോ. ഉള്ളിലേക്ക് കടന്നതും ആയുഷ് ചോദിച്ചു. ചോദ്യം കേട്ടതും ജൂലി തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അളക ജൂലിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അപ്പച്ചി. ജൂലി ദേഷ്യത്തോടെ അളകയെ നോക്കി. നീ എന്നാത്തിനാ എന്നെ കെട്ടിപ്പിടിക്കുന്നേ? ഞാൻ നിന്റെ ആരാ? വേണ്ടെന്നേ, എന്നെ ആരും കെട്ടിപ്പിടിക്കണ്ട, മാറി നിൽക്ക്. അളകയ്ക്ക് നന്നായി സങ്കടം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അളക കരയുകയാണ് എന്ന് മനസ്സിലായതും ജൂലി അവളെ കെട്ടിപ്പിടിച്ചു. ഇവിടെ നിന്നും പോയിട്ട് നിനക്കെന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയില്ലല്ലോ അല്ലി. ഞാൻ നിനക്ക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തിരിച്ചു വന്ന് നിന്നെ ചോദിച്ചപ്പോഴാ ജോണിച്ചായൻ പറഞ്ഞത് നിന്റെ കല്യാണം കഴിഞ്ഞെന്ന്. എന്തുമാത്രം സങ്കടമായി എനിക്കെന്നറിയോ? പോയിട്ട് ഇതുവരെ ഒന്ന് വിളിക്കുക കൂടി ചെയ്തില്ല. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തതെന്ന് പലവട്ടം ചിന്തിച്ചു ഞാൻ. അപ്പച്ചി, ഞാൻ അവൾക്ക് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. ഇത്രയും ദിവസം തൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു എന്ന് പറയണോ? താനിതുവരെ ഒന്നിനെക്കുറിച്ചും ആരെക്കുറിച്ചും ചിന്തിച്ചിരുന്നില്ലെന്ന് പറയണോ? അല്ലിമോൾ ഇങ്ങോട്ട് വന്നേ. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ജൂലിയുടെ സംസാരം ശ്രദ്ധിച്ച വേണു അളകയെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. സോറി അപ്പച്ചി, എന്നോട് ദേഷ്യം തോന്നല്ലേ. ഞാൻ ആരോടും പിണങ്ങിയിട്ടില്ല. ഓരോരോ കാരണം കൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റാതിരുന്നതാ. അളക ജൂലിയെ കെട്ടിപ്പിടിച്ച് അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. അത് മതിയായിരുന്നു ജൂലിക്ക് അളകയോട് അതുവരെ ഉണ്ടായിരുന്ന പിണക്കം മാറാൻ. ജൂലി തിരിച്ചും അവളുടെ കവളത്ത് ഒരു ഉമ്മ കൊടുത്തു. അളക വേണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ അവസ്ഥ കണ്ട് അവൾക്ക് സഹിക്കാൻ വയ്യായിരുന്നു. ഇത് എന്ത് പറ്റിയതാ വേണുവേട്ടാ? വല്ല വണ്ടിയും ഇടിച്ചതാണോ? വണ്ടി ഇടിച്ചതല്ല അല്ലുമോളെ, നല്ല തല്ല് വാങ്ങിയതാ. തല്ലോ? ആരിൽ നിന്ന്? ജൂലി പറഞ്ഞത് കേട്ട് അത്ഭുതത്തോടെ അളക വേണുവിനെ നോക്കി. ആ, ചില തലയ്ക്ക് സുഖമില്ലാത്തവർ ആളെ വിട്ട് തല്ലിച്ചാൽ എന്താ ചെയ്യാ അല്ലി? കൊള്ളെന്നെ, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. തലയ്ക്ക് സുഖമില്ലാത്തവർ തല്ലിച്ചെങ്കിൽ അതിന് കാരണവുമുണ്ട്. എന്നോട് കാണിച്ചത് അത്രയ്ക്കും ക്രൂരതയല്ലായിരുന്നോ? വേണു പെട്ടെന്ന് ചിരിച്ചു. അപ്പോ വെളിവില്ലാത്തതാണെന്ന് സ്വയം സമ്മതിച്ചു. കർത്താവിന് സ്തോത്രം.
അധികം കളിച്ചാലുണ്ടല്ലോ, ദേ ഈ കൈ കൂടി ഞാനങ്ങ് ഒടിച്ചു മടക്കി തരും. ജൂലി വേണുവിൻ്റെ ഇടത് കൈ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ ഇങ്ങ് വാ, ഞാൻ കാണിച്ചു തരാം നിനക്ക് ഒടിച്ചു മടക്കാനായി. വെല്ലുവിളി വേണ്ട മോനെ വേണു, അധികം കളിച്ചാൽ ഞാനത് ചെയ്തെന്നിരിക്കും. ഷ്യോ, നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ ഇങ്ങനെ വഴക്ക് കൂടുന്നത് സ്നേഹത്തിൻ്റെ മുന്നോടിയാണെന്നാ പഴമക്കാർ പറയുന്നത്. കഷ്ടം വച്ച് ചിരിച്ചുകൊണ്ട് അളക പറഞ്ഞു. ഇതിനെയൊക്കെ ആര് സ്നേഹിക്കാനല്ലേ, സ്വഭാവം കണ്ടാലും മതി എൻ്റെ അമ്മോ. വേണു മുഖം കുടഞ്ഞു. അത് കണ്ട് ജൂലിയുടെ മുഖം കടന്നൽ കുത്തേറ്റ പോലെ വീർത്തു. അത് കാണവേ അളകയ്ക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആ ചിരിയിൽ പങ്കുചേർന്ന് സ്വയം മറന്ന് ചിരിക്കുമ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന കുസൃതി നിറഞ്ഞ മുഖം വേണുവിൻ്റെ കണ്ണിലുടക്കുന്നത്. മുഖത്തെ ചിരി പെട്ടെന്ന് നിന്നു. വേണു ചുവരിൻ്റെ ഭാഗത്തേക്ക് തല ചിരിച്ചു വച്ചു കിടന്നു. ആയുഷ് അതേ പുഞ്ചിരിയോടെ വേണുവിൻ്റെ അടുത്തേക്ക് ചുവടുകൾ വച്ചു. നന്ദയും അപ്പച്ചിയും ഈ റൂമിൽ നിന്നും കുറച്ചു നേരത്തേക്ക് പുറത്തേക്ക് പോകണം. ആയുഷ് പറഞ്ഞത് കേട്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് നടന്നു. ആരും പോകണ്ട, ആരായാലും നിങ്ങൾക്ക് കൂടി കേൾക്കാനുള്ളത് പറഞ്ഞാൽ മതി. വേണു മുഖം ഇങ്ങോട്ട് തിരിക്കാതെ പറഞ്ഞു. അത് കേട്ടതും പുറത്തേക്ക് നടക്കാൻ നിന്നവർ തിരിഞ്ഞു നിന്നു. നിങ്ങളോട് ഞാനല്ലേ പറഞ്ഞത് പുറത്തേക്ക് പോകാൻ? ആയുഷിൻ്റെ സ്വരമുയർന്നു. ആ സ്വരത്തിൻ്റെ ഗാംഭീര്യത്തിൽ രണ്ടുപേരും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടി. ആയുഷ് മുറിയുടെ വാതിൽ ചാരി വേണുവിൻ്റെ അരികിൽ ചെയർ നീക്കിയിട്ടിരുന്നു. വേണുവേട്ടാ. പ്രതികരണമില്ല. വേണുവേട്ടാ. കുറച്ച് ശബ്ദമുയർത്തി ആയുഷ് വിളിച്ചു. ഒട്ടും പ്രതികരണമില്ല. വേണുവേട്ടാ. അതൊരു ഗർജനം തന്നെയായിരുന്നു. അലറണ്ട, എനിക്ക് ചെവി കേൾക്കാം. ഞാൻ കരുതി ആണുങ്ങൾ അടിച്ച് ചെവിയുടെ പാട പൊട്ടിച്ച് കാണുമെന്ന്. അങ്ങനെയാണെങ്കിൽ ചെവി കേൾക്കില്ലല്ലോ. വേണു പതിയെ മുഖം തിരിച്ച് ആയുഷിനെ രൂക്ഷമായി നോക്കി. എന്തിനാ വന്നത്? ജീവന്റെ അംശം വല്ലതും ബാക്കിയുണ്ടോ എന്നറിയാനാണോ? അതും ചോദിച്ച് വേണു വീണ്ടും മുഖം തിരിച്ചു. ഞാനൊന്ന് ചോദിച്ചോട്ടെ വേണുവേട്ടാ? വേണു മിണ്ടിയില്ലെങ്കിലും താൻ ചോദിക്കുന്നത് കേൾക്കാനായുള്ള കിടപ്പാണെന്ന് ആയുഷിനറിയാം. നാം രണ്ടുപേരും മുതലാളി തൊഴിലാളി ബന്ധമായിരുന്നില്ല. എൻ്റെ വീട്ടിലെ കാര്യസ്ഥൻ്റെ മകനായിട്ടും ഞാൻ വേണുവേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല. പഠനകാലത്തും അല്ലാതെയും സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. പക്ഷെ അവരാരും എൻ്റെ ആത്മസുഹൃത്തുക്കളായിരുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നത് മുഴുവൻ വേണുവേട്ടനോടാണ്. സത്യത്തിൽ വേണുവേട്ടൻ എൻ്റെ ആരാ? ബന്ധുവാണോ? സുഹൃത്താണോ? രക്തബന്ധമുണ്ടോ നമ്മൾ തമ്മിൽ? ആയുഷ് ഒന്ന് നിർത്തിയതിനു ശേഷം വീണ്ടും തുടർന്നു. എൻ്റെ മനസ്സിൽ നിങ്ങൾ എൻ്റെ കൂട്ടുകാരനായിരുന്നു, കൂടെ പിറക്കാത്ത ഏട്ടനായിരുന്നു. ചില നേരങ്ങളിൽ അച്ഛനായും ഗുരുനാഥനായും മറ്റു ചിലപ്പോൾ എൻ്റെ മുത്തച്ഛനായും മാറിയിരുന്നു നിങ്ങൾ. എൻ്റെ മനസ്സിലെ വേദനകളും സന്തോഷങ്ങളും ഞാൻ പങ്കുവച്ചിരുന്നത് നിങ്ങളോടാണ്. നിങ്ങളറിയാത്ത ഒരു രഹസ്യവും എൻ്റെ ഉള്ളിലില്ല. തിരിച്ചെന്നോടും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് കരുതിയ എനിക്കാണ് തെറ്റുപറ്റിയത്. ഒത്തിരി കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വച്ച മനസ്സുമായാണ് എൻ്റെ കൂടെ സ്നേഹം കാണിച്ചു നടന്നിരുന്നതെന്ന് അറിഞ്ഞില്ല ഞാൻ. ആയുഷിൻ്റെ കണ്ഠം ഇടറിപ്പോയി. വേണു പെട്ടെന്ന് അവൻ്റെ നേർക്ക് തിരിഞ്ഞു. അച്ചു. സങ്കടത്തിൽ മുങ്ങിപ്പോയിരുന്നു ആ വിളി. അച്ചു, മനഃപൂർവ്വമല്ല മോനെ, ഞാനതിൽ പെട്ടുപോയതാ, പെടുത്തിയതാ എന്നെ.
ആര്? ആര് പെടുത്തി? എന്തിനു പെടുത്തി? എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ വേണുവേട്ടൻ പറയൂ, കേൾക്കട്ടെ ഞാൻ. വേണു മിഴികൾ ഒന്ന് അടച്ചു തുറന്നു. അന്ന് എറണാകുളത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് എന്നെ കാറിൽ കയറ്റിയതാ നിന്റെ അച്ഛൻ. ഇടയ്ക്ക് വെച്ച് കാർ ബ്രേക്ക് ഡൗൺ ആയി. അത് അദ്ദേഹം മനഃപൂർവ്വം കാണിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി എന്താ ചെയ്യുക, ബസ്സിന് പോകാമെന്നും പറഞ്ഞ് കാർ തള്ളി ഒരരികിലേക്ക് നീക്കി ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് നീങ്ങി നിന്നു. പെട്ടെന്നാണ് ഒരു ടിപ്പർ ലോറി ആ വഴി വന്നത്. അദ്ദേഹം ആ വണ്ടിക്ക് കൈ കാണിച്ചു. നമുക്ക് ബസ്സിന് പോകാം ദത്തേട്ടാ, വെറുതെ ഇതിലൊന്നും കയറണ്ട എന്ന് ഞാൻ പറഞ്ഞതാ, കേട്ടില്ല. കൈ കാണിച്ചതും അവർ വണ്ടി ഞങ്ങൾക്കരികിലായി നിർത്തി. ദത്തേട്ടൻ ആവശ്യം പറഞ്ഞതും അവർ കയറിക്കോളാൻ പറഞ്ഞു. ഡ്രൈവറെ കൂടാതെ അതിൽ വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാൾ ഇറങ്ങി ബാക്കിലെ പെട്ടിക്കുള്ളിലിരുന്നു എന്ന് ഞാൻ കരുതി. ഞങ്ങൾ രണ്ടുപേരും ഡ്രൈവറുടെ ഒപ്പവും. ചോറ്റുവ എത്തുന്നതിന് മുൻപ് ലോറി കുറച്ചു നേരം സൈഡാക്കി നിർത്തി. സ്റ്റിയറിങ്ങിൽ തലവച്ച് ഡ്രൈവർ കിടക്കുന്നത് കണ്ടപ്പോൾ ഉറക്കം വന്നിട്ടാണെന്ന് കരുതി ഞാൻ. എന്നാൽ അതൊരു സിഗ്നലിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. 5 മിനിറ്റ് കഴിഞ്ഞതും ഡ്രൈവറുടെ ഫോണിൽ എന്തോ മെസ്സേജ് വന്നു. അതോടുകൂടി അയാൾ ലോറി മുന്നോട്ടെടുത്തു. കുറേ ദൂരം ഇരിക്കേണ്ടതല്ലേ എന്ന് കരുതി ഞാൻ പുറകിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണുകളടച്ചു. 5-6 മിനിറ്റിന് ശേഷം വല്ലാത്തൊരു ശബ്ദവും അലർച്ചയും കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. വേഗം ഇറങ്ങ് എന്ന് പറഞ്ഞ് അദ്ദേഹം ധൃതി കൂട്ടിയപ്പോൾ ഞാൻ ചാടിയിറങ്ങി. ലോറിക്ക് പിന്നിലേക്ക് കുതിച്ച അദ്ദേഹം അവിടെ നിർത്തിയിട്ടിരുന്ന കാറിൻ്റെ അടുത്തെത്തി. ഈ കാർ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ആലോചിക്കുമ്പോഴേക്കും നേരത്തെ ലോറിയിൽ നിന്നും ഇറങ്ങിയ ആൾ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. എന്നോട് കയറാൻ പറഞ്ഞിട്ട് അദ്ദേഹം ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഞാനും വേഗം കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ അദ്ദേഹം കാർ മുന്നോട്ടെടുത്തു. ലോറി നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ഞാൻ നടുക്കുന്ന ആ കാഴ്ച കണ്ടത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരാൾ. പെട്ടെന്ന് ദത്തേട്ടൻ ഡോർ തുറന്നിറങ്ങി. കൂടെ നിൽക്കുന്നവരോട് എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു. ഈ ലോറി ഇടിച്ചതാ, ഒരാൾ അപ്പോ തീർന്നു, മറ്റേയാളെ ദേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതിനി പോലീസ് വരാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇടിച്ചെന്ന് കണ്ടപ്പോൾ ലോറിയിലുള്ളവന്മാർ ഇറങ്ങി ഓടി. അവർ പറയുന്നത് കേട്ട് ഞാനാകെ തരിച്ചു നിന്നു. എന്നാൽ ദത്തേട്ടന് ഒരു കുലുക്കവും ഇല്ലായിരുന്നു. പിന്നീടുള്ള യാത്രയിൽ എനിക്ക് മനസ്സിലായി അതൊരു ആസൂത്രിത കൊലപാതകമാണെന്ന്. അപ്പോഴും അത് ആരാണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ എനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ഒരു വീട്ടിൽ വക്കീൽ പാർത്ഥസാരഥിയുമായി പോകണമെന്നും അയാൾ തരുന്ന പേപ്പറിൽ ഇൻഷുറൻസ് ഓഫീസിൽ നിന്നുമാണെന്ന് പറഞ്ഞ് ജൂലി എന്ന പെണ്ണിനെ കൊണ്ട് ഒപ്പിടിക്കണമെന്നും അത് ചെയ്യാത്ത പക്ഷം ആ കൊലപാതക ശ്രമം ഞാനാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കുമെന്നും പറഞ്ഞപ്പോൾ ഭയന്നു പോയ ഞാൻ അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്തു പോയി. അതവിടെ അവസാനിച്ചു എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ അച്ചുവിനോടൊന്നും പറയാതിരുന്നത്. കഴിഞ്ഞ ദിവസം മല്ലി എന്നോട് ചോദിച്ചു അവളുടെ അപ്പച്ചിയെ മുൻപ് അറിയുമോ എന്ന്. അപ്പച്ചിക്ക് എന്നെ അറിയാമെന്നും. അങ്ങനെയാണ് അന്ന് കൊല ചെയ്യപ്പെട്ടത് ജോൺ സാറിൻ്റെ അനിയത്തിയുടെ ഭർത്താവാണെന്ന് ഞാൻ അറിയുന്നത് തന്നെ. ദത്തേട്ടനോട് ചോദിച്ചപ്പോഴാണ് പകയുടെ മറ്റൊരു വശം ഞാൻ അറിയുന്നത്. ജോൺ സാറിനോടുള്ള ഒടുങ്ങാത്ത പക, അതാണ് ആ കൊലപാതകത്തിന് പിന്നിൽ. മനഃപൂർവ്വം ഞാനൊന്നും ഒളിച്ചു വച്ചതല്ല അച്ചു.
അറിഞ്ഞപ്പോൾ അവിടെ പോയി ജോൺ സാറിൻ്റെ ഏട്ടനോട് എല്ലാം ഏറ്റു പറയണം എന്ന് തോന്നി. അതിൻ്റെ ബാക്കിയാണ് ഈ കിടപ്പ്. ഞാൻ നിനക്ക് ആരൊക്കെയോ ആണെന്ന് പറഞ്ഞില്ലേ? എനിക്കും നീ അങ്ങനെ തന്നെയാണ്. എന്നെ ആ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടുപോയതല്ലേ? പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? എൻ്റെ സങ്കടം കൊണ്ടാ ഞാൻ നിന്നോട് മുഖം തിരിച്ചത്. ആയുഷ് എല്ലാം കേട്ട് ബെഡിലേക്ക് മുഖം പൂഴ്ത്തി വച്ചിരുന്നു. അവൻ്റെ ഉള്ളിൽ ഒരു സങ്കടക്കടൽ ആർത്തിരമ്പുന്നുണ്ടായിരുന്നു. അതിൻ്റെ തിരമാലയിൽ അവൻ ആടിയുലഞ്ഞു.